കൊല്ലമേരൂരിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പോലീസിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്നും പോലീസ് കേസെടുക്കാത്തതിനെ തുടർന്ന് തങ്ങൾ കോടതിയെ സമീപിക്കുകയാണെന്നും കുട്ടിയുടെ കുടുംബം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഏരൂർ പഞ്ചായത്തിലെ പാണയം എൺപത്തഞ്ചാം നമ്പർ അംഗൻവാടിയിൽ നാലര വയസ്സുകാരനെ അംഗൻവാടി ടീച്ചർ ഇരു കാലുകളിലും നുള്ളി എട്ടോളം ഭാഗത്ത് രക്തപ്പാടുകളുണ്ടായതും. എന്നാൽ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരം നടത്തിയെങ്കിലും അധ്യാപികയ്ക്കെതിരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. തുടർന്ന് കുടുംബം ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ കേസെടുക്കാൻ തയ്യാറായില്ലെന്നാണ് കുടുംബം പറയുന്നത്. പകരം തങ്ങൾ കോടതിയെ സമീപിക്കാനാണ് പോലീസ് പറഞ്ഞത്.
നമ്മളെ ടീച്ചർ ഈ ക്രൂരത ചെയ്ത ഞങ്ങളെ കുഞ്ഞിന്റെ കൂടെ ഞങ്ങൾ ഏരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞങ്ങൾ ഏരൂർ സ്റ്റേഷനിൽ നീതി കിട്ടിയില്ല. ഞങ്ങൾ കോടതിയുമായിട്ട് സമീപിക്കുക. ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണം. ഇനി മേലാ ഈ ഒരു കുഞ്ഞുങ്ങളുടെ കൂടെ ഈ ക്രൂരത ചെയ്യരുത്.
അംഗൻവാടി ടീച്ചർ കുഞ്ഞിനെ നോവിക്കുകയും അവന്റെ തോൾ മൊത്തം നുള്ളി പറിക്കുകയും ചെയ്തു. നമുക്കത് പറ്റിയില്ല. പിന്നെ അവർ ഞങ്ങൾ കേസിനായിട്ട് ഇങ്ങനെ പോയായിരുന്നു. ഞങ്ങൾ ഏരൂർ പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ പോയായിരുന്നു കേസെടുക്കാൻ. അന്നേരം അവർ കേസായിട്ട് എടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് രണ്ട് രണ്ട് മണിയാകുമ്പോഴത്തേന് കോടതി ചെല്ലാൻ പറഞ്ഞ്.
വ്യക്തമായി ഭരണ പഞ്ചായത്തിന്റെ ഭരണകക്ഷികളോ മറ്റാളുകളോ സ്വാധീനിച്ചുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ഈ കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയായിട്ടാണ് അവരെല്ലാവരും പോകുന്നത്. ഇവിടെ നേരത്തെ മാതാപിതാക്കൾ പറഞ്ഞ കൂട്ട് ചൊവ്വാഴ്ച നടന്ന സംഭവം ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് പരാതി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അത്രയും കാലതാമസം വരാൻ കാരണം ഇവിടെയുള്ള വാർഡ് മെമ്പർ ഉൾപ്പെടെ, വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ സമ്മർദ്ദവും അവരുടെ ഒരു ഇടപെടലുമൊക്കെയാണ് ഇത്തരത്തിലേക്ക് ഒരു നീതി നിഷേധത്തിലേക്ക് എത്തുന്നത്. എവിടെ നമ്മൾക്ക് പറയാനുള്ളത്, എവിടെ ഇരകൾ ഇരയ്ക്കല്ല ഇവർ നീതി വാങ്ങിക്കൊടുക്കുന്നത്, ഈ കുറ്റം ചെയ്ത ആളെ സഹായിക്കാൻ വേണ്ടി ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള നീതി നിഷേധ നിഷേധാർഹമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോലീസായാലും മെമ്പറായാലും മറ്റേത് ഉദ്യോഗസ്ഥർ പോയാലും കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന ശക്തമായി അവരെ എല്ലാം പ്രതിരോധിച്ച് പ്രതിഷേധിച്ച് ഈ കുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പുറകെ ഉണ്ടാകും.
എന്നാൽ സംഭവത്തിൽ ഏരൂർ പോലീസ് നൽകുന്ന വിശദീകരണം ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ടെന്നും ഒരാഴ്ച കഴിഞ്ഞ സംഭവത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്നുമാണ്. പോലീസിന്റെ നടപടിയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണ് പോലീസ് കേസെടുക്കാൻ മടിക്കുന്നതിന്റെ പിന്നിലെന്നും ഇരയ്ക്ക് ലഭിക്കേണ്ടുന്ന നീതി ഏരൂർ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ലെന്നും പോലീസ് അക്രമിയോടൊപ്പമാണെന്നുമാണ് കെ കെ എസ് യു ജില്ലാ ഭാരവാഹികൾ ആരോപിക്കുന്നത്. Keralathanima news, Eroor.